നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരുന്നു. Biggboss malayalam season സെവൻ്റെ ഒരു എക്സ്ട്രാ വീഡിയോ ആണ് കേട്ടോ. നോക്കൂ, ഇന്ന് നടന്നിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമുണ്ട്. ഈ വീക്കെൻഡിലേക്ക് ലാലേട്ടൻ വരുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു വിഷയമാണ് anumol വേഴ്സസ് അപ്പുറത്തുള്ള gizele ആൻഡ് aryan. ഈ ഒരൊറ്റ വിഷയത്തിൽ ഹൗസും ഡിവൈഡഡ് ആണ്. അതേപോലെ തന്നെ നമ്മൾ പുറത്ത് ഇത് കാണുന്ന ആൾക്കാർ, റിവ്യൂ ചെയ്യുന്നവരൊക്കെ അവരവരുടെ സൈഡ് ഭാഗം അവരവരുടെ ന്യായീകരണങ്ങളോട് കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും പിന്നെ ആശയവിനിമയം, അടിപിടി, തെറിവിളി ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും അതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ടോക്സിക് ഷോ ആണ്, ഒരു ഫാൻ ഫൈറ്റ് ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഷോ ആണ്. നിങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കാം, പലർക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. ഇനി പ്രിയപ്പെട്ടവരല്ലെങ്കിൽ തന്നെ ഒരു പ്രിയ ഒരു ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഇല്ലെങ്കിലും അതിൽ നടക്കുന്ന ചില പ്രവൃത്തികളോട് യോജിക്കുന്നവരുണ്ടായിരിക്കാം, വിയോജിപ്പുള്ളവരും ആയിരിക്കാം, അല്ലേ? ഈ ഒരു സിറ്റുവേഷനിൽ ഇന്ന് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ് അനുമോളുടെ ഈ ആരോപണം ഇവർ നിഷേധിച്ച സംഭവം, അല്ലേ? നോക്കൂ, ഞാൻ ഇതിന് മുന്നേ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മിസ്സായി പോയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ പ്ലേ ചെയ്യാത്ത ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. ആ വീഡിയോ ക്ലിപ്പ് കുറച്ച് ക്രൂഷ്യലാണ്, അതെനിക്കിവിടെ പറയണം തോന്നിപ്പോയി. ഞാൻ ആ വീഡിയോ ക്ലിപ്പിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ, അതിൽ പങ്കെടുക്കുന്ന കണ്ടസ്റ്റൻസ് ഓരോ വിഭാഗത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. ഇവർ പറയുന്നില്ലെങ്കിൽ കൂടെ ഇവർ ഓരോ വിഭാഗത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. അപ്പം anumol ഫോർ എക്സാമ്പിൾ, അനുമോൾക്ക് പറയുന്ന അനുമോളെ പറയുന്നത് ഒരു കുലസ്ത്രീ, ഒരു സദാചാര അമ്മായി, അല്ലെങ്കിൽ ഒരു പഴഞ്ചൻ ചിന്താഗതിക്കാരി, അല്ലെങ്കിൽ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പ്രീതിപ്പെടുത്താൻ നോക്കുന്ന ഒരു സ്ത്രീ, ഈ ഒരു രീതിയിലാണ് അനുമോളെ പറയുന്നത്, അല്ലേ? ഒരു ന്യൂജൻ ആൾക്കാരെ റെപ്രസെൻറ്റ് ചെയ്തു വരുന്ന aryan gizele എന്ന് പോലത്തെ ആൾക്കാർ, പിന്നെ L G B T Q community അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്ന് അവർ പറയില്ലെങ്കിലും അവരുടെ ജീവിതം കൊണ്ട് അവർ മാതൃക കാണിച്ചു കൊടുത്തിട്ടുള്ള ആദില നൂറ, നെവിൻ, ഇതുപോലെ പല ആൾക്കാരും, ഷാനവാസ് ഒക്കെ ഓരോരുത്തരുടെ ചിന്താഗതി നിങ്ങൾ മനസ്സിൽ കണ്ടോളൂ കേട്ടോ. ഇതുപോലുള്ള പല ആൾക്കാരും വന്ന് വരുന്ന ഒരു ഷോ, പല ആൾക്കാരുടെയും പല വിഭാഗത്തിൻ്റെയും ആശയങ്ങൾ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ വരുന്നത്. കാരണം വെച്ചാൽ ഇവരവിടെ സംസാരിക്കുന്ന സംഗതികൾ ഇതേ കണ്ടീഷനിൽ സൊസൈറ്റിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നോക്കൂ, ഇത് എത്ര പേര് ഇത് പറഞ്ഞു എന്നറിയില്ല. പല ആൾക്കാരും അനുമോളെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്, ഇന്നത്തെ ഇങ്ങനെ ചെയ്യാൻ പാടുമോ. പ്രത്യേകിച്ച് ഇന്ന് ഒനിയിൽ ആൻഡ് ഇവർ അഭിലാഷ് ചിന്തിക്കുന്ന ഒരു സംഗതിയുണ്ട്. അവർ പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഇനിയും നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാവരുടെയും ചിന്താഗതികൾ കറക്റ്റാണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തന്നെയാണ്. നമ്മൾ പുരോഗമനവാദം, നമ്മൾ പുരോഗമന കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ട വേണം എന്ന് വെച്ച് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇന്നും അനുമോളെ അനുമോളെന്ന് ഉദ്ദേശിച്ച് ഞാൻ അനുമോളുടെ ആ ഒരു ചിന്താഗതി ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് എന്താണെന്നുള്ളത്, ഈ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്.
അല്ലേ? അതേപോലെ തന്നെ വളരെ ഫോർവേഡായിട്ട് ചിന്തി ചിന്തിക്കുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിരിക്കുന്ന ഒരു സൊസൈറ്റിയാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ആ പ്രത്യേക വിഭാഗത്തിന്, പ്രത്യേക വിഭാഗം എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ പഴഞ്ചൻ എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ ചിന്താഗതി അങ്ങനെയാണ്, പഴഞ്ചൻ ചിന്താഗതി എന്ന് പറയുന്നില്ല. ഈ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരും കൂടി കാണുന്ന, അവരും കൂടി സമയം ചെലവാക്കി അവരെയും കൂടി ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരു ഷോ ആണത്. അപ്പോൾ അതിൽ അവർ ചിന്തിക്കുന്നതിന് ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് കുറേ കമൻറ്റ്സ് ഞാൻ അതിലിടയ്ക്ക് വായിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിലും പല ആൾക്കാരും എന്നോട് ഡിസ്കസ് ചെയ്തിട്ട് പറഞ്ഞു, ഈ ഞാൻ പറയുന്നതുകൊണ്ട് എനിക്ക് വീണ്ടും വീണ്ടും പറഞ്ഞൊരു ആവർത്തന വിരസത വരികയാണ് Anumol ടെ Anumol ടെ പി ആർ കളിക്കാൻ മറ്റേ. ഞാൻ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് എനിക്കറിയില്ല, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ രണ്ട് വിഭാഗവും പറഞ്ഞു, രണ്ട് ഭാഗവും പറഞ്ഞു. ഒരു ചെറുക്കനും ഒരു പെണ്ണും രണ്ടുപേരും കൂടി പുതപ്പിനടി കിടന്നു കഴിഞ്ഞാൽ ഒരു മലയും ഇവിടെ മറയാൻ പോകുന്നില്ല, ഒരു മലയിടിഞ്ഞ് വീഴാൻ പോകുന്നില്ല. ഇനി ഞാനിതിൽ ഒരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം, എന്നിട്ട് ആ വീഡിയോ ക്ലിപ്പിനെ കുറിച്ച് സംസാരിക്കാം. ഇവിടെ Gizele ഉം Aryan ഉം ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നു, കിടന്നോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. ഇനി എന്തെങ്കിലും അവർ കാണിച്ചു, അത് അവരുടെ ഇഷ്ടമാണ്, അത്ര തന്നെയുള്ളൂ. ഇതൊന്നും ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത് പ്രശ്നമായിട്ടുണ്ട്, ബിഗ് ബോസ് ഹൗസിനകത്ത് ചർച്ചയായിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് എന്തുകൊണ്ടാണ് ചർച്ചയായത്? പുറത്തിങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കയറിയിട്ടുള്ള വൈൽഡ് കാർഡുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അവർക്കറിയാം ഈ സാധനം അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ഇറക്കിക്കഴിഞ്ഞാൽ അവിടെ ഇത് വേവും എന്നുള്ളത് അറിയാം, അവിടെ കത്തി പിടിക്കുന്നുള്ളത് അറിയാം. ഇവർ ഇറക്കി കഴിയുന്ന സമയത്തിൽ ഇത് ഇൻവോൾവ് ആയിട്ടുള്ള Anumol ക്ക് സ്വാഭാവികമായിട്ടും സ്ക്രീൻ സ്പേസ് കിട്ടുന്നുള്ളതും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിന്ന് തെറി കിട്ടുന്നുള്ളതും വളരെ കൃത്യമായിട്ട് anumol എന്ന ഗെയിമർക്ക്, എന്ന കണ്ടസ്റ്റന്റിന് വളരെ കൃത്യമായിട്ട് അറിയാം, അല്ലേ? അല്ലെങ്കിൽ പോയി പണിയൊക്കെ ഇതിരിക്കാൻ ആക്കേണ്ട കാര്യമില്ല, ഞങ്ങളിനി ചെയ്തു ചെയ്തത് നിൻ്റെ ഇഷ്ടം, എനിക്ക് പ്രശ്നമില്ല, ഞാൻ സിംഗിളാണ്, നിങ്ങൾ എന്ത് ഈ പറഞ്ഞിട്ട് പോകാന്ന് വെച്ചാൽ അവർക്കും അങ്ങനെ തടി തപ്പാം. പക്ഷേ എല്ലാവരും ഈ ഒരു സംഗതി കോണ്ടന്റ് ആക്കുന്നതും ഇതിൽ ചേരി തിരിഞ്ഞ ആൾക്കാർ സംസാരിക്കുന്നതും എല്ലാം ഈ ഒരു ഷോൻ്റെ കോണ്ടന്റിൻ്റെ ഭാഗമായിട്ടാണ്, അവരവരുടെ സ്ക്രീൻ സ്പേസിനും അവിടെ നിലനിന്ന് ഗെയിമിന് വേണ്ടി കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാ സംഗതികളും വളരെ വിദഗ്ധമായി കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ള നെവിൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ക്യാപ്റ്റനായിട്ടുള്ളത് നെവിനും ഇതിൻ്റെ ഭാഗമാണ്. കാരണം നെവിനും അറിയാം ഈ സാധനം പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ആയിരിക്കും. അത് വളരെ വിദഗ്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. ബിഗ് ബോസ് ഇത്രയും ദിവസം ലൈവ് കണ്ട എനിക്ക് എൻ്റെ പേഴ്സണൽ ഞാൻ വിചാരിക്കുന്നത് Aryan ൻ്റെ അടുത്ത് ഹമേശ എന്ന് പറഞ്ഞാൽ അവരെ ഭാഷ പറഞ്ഞാൽ ഏത് നേരം Aryan ൻ്റെ അടുത്ത് കളി കിടക്കുന്നത് Gizele ആണ്. രണ്ടുപേരും കൂടിയാണ് കിടക്കുന്നത്. There is no problem, അവർ കിടക്കട്ടെ, ഒരു കുഴപ്പമില്ല. അവർ രണ്ട് ഞാൻ പക്ഷേ ഞാൻ മനസ്സിലാക്കി വെച്ചാൽ അവർ രണ്ടും രണ്ട് പുതപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നതെന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടുപേരും രണ്ട് പുതപ്പ് യൂസ് ചെയ്യുന്നു. അതായത് രണ്ടിനും നോർമലായിട്ട് ലൈക്ക് ഇനി അതർ പേഴ്സൺ കടന്നു പോകുന്നു. ഇപ്പം നെവിൻ്റെ ചില ആൾക്കാർ ചിലപ്പോൾ സ്ട്രേറ്റ് ആയിരിക്കാം, ഗേ ആയിരിക്കാം, അവർ ഒരുമിച്ച് കിടന്നു, അവർ വേറെ കുൽസിത പരിപാടിയാണെന്നല്ലല്ലോ അല്ലേ? കുറച്ചും കൂടി പച്ചയായ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ പുതപ്പ് മൂടിക്കഴിഞ്ഞാൽ വെറും കളിയാണെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ പേരും കൂടിയുള്ള സമൂഹമാണ്. അപ്പോൾ അവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവരും പറയട്ടെ എന്ന് അവരും പറയട്ടെ. പിന്നെ ഇപ്പോൾ ഇങ്ങനത്തെ ഷോയിൽ വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കും, ഇതുപോലുള്ള ആൾക്കാർ സംസാരിക്കും എന്ന് അറിയാത്തവരല്ല അതിൻ്റെ ഉള്ളിലുള്ളവർ.
ഇപ്പോൾ gizele സംബന്ധിച്ച് gizele സംബന്ധിച്ച് gizele ഇത് കേട്ടു. gizele സംബന്ധിച്ച് പ്രശ്നം എന്താ വെച്ചാൽ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല gizele പോലെ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആര്യനെ പോലെ ഇത്രയും ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് അവരിപ്പോൾ പുതപ്പിനുള്ളിൽ കിടന്നു അവിടെ കിടക്കുന്ന anumol പ്രശ്നം ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് അവർക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഇമേജിന് കോട്ടം തെറ്റും. gizele പിന്നെ ഇനിയിപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല, ചെക്കന്മാരെ കിട്ടില്ല, aryan പെണ്ണ് കിട്ടാതെ മുതുമുതുക്കനായിട്ട് തട്ടിപ്പോവും, മീൻസ് ഉദ്ദേശിച്ച് പ്രായമായി അങ്ങനെ നിന്ന് പോകും. അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ അത്ര വലിയൊരു ഇതൊന്നും അത്ര വലിയൊരു പ്രശ്നമാക്കുന്ന ആൾക്കാരല്ല ഇവർ രണ്ടാളും അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നവർ കേട്ടോ. എന്തായാലും ഇനി ഞാൻ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാം. ആ ക്ലിപ്പിൽ നിങ്ങൾ നോക്കൂ, aryan വരുന്നുണ്ട്. വന്നിട്ട് നേരെ aryan ബെഡിൻ്റെ അടുത്ത് വരുന്നു, പുതപ്പ് പുതച്ച് പോയി കിടക്കുന്ന സീൻ. ഈ ക്ലിപ്പ് കണ്ടതിന് ശേഷം സ്ലോലി നമുക്ക് ഈ ഒരു ക്ലിപ്പ് വീണ്ടും കാണേണ്ട ആവശ്യമുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറയാം. ഞാൻ ആ ഒരു ജസ്റ്റ് ക്ലിപ്പ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. ജസ്റ്റ് aryan വന്നിട്ട് അവിടെ വന്ന് പോ ഒന്ന് കിടക്കുന്നു, ഇത്ര മാത്രമുള്ളൊരു ക്ലിപ്പാണ്. ഇതും പുറത്ത് വിട്ടിട്ടുള്ളത് ബിഗ് ജി ഹോട്ട്സ്റ്റാർ ലൈവാണ്. ഇവർ ലൈവിൽ പുറത്തു വിട്ടുള്ളൊരു സംഭവമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സംഗതി പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. ഈ ഒരു ക്ലിപ്പ് അത്യാവശ്യം സോഷ്യൽ മീഡിയ പേജസിലും എല്ലാവിധ ഫാൻ പേജസിലും കാര്യങ്ങളും സ്ഥലത്തൊക്കെല്ലാം കറങ്ങി നടക്കുന്ന ഒരു ക്ലിപ്പാണ്. ഒന്നുമില്ല, ഈ ചങ്ങായി അവിടെ കിടന്നുറങ്ങി. ഇത് ഈ ഒരു ആംഗിളിൽ നിന്ന് എടുത്തതായതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയില്ല. പിന്നെ ഇപ്പോൾ വേറെ ഏതെങ്കിലും ആംഗിളിൽ നിന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് ആ ഒരു ദിവസത്തെയാണോ ഈ ഇൻസിഡൻ്റ് ആണോ എന്ന് പറയണമെന്ന് അറിയില്ല. ഇനി ഇതിനെക്കുറിച്ചാണോ anumol സംസാരിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഇവിടെ നടന്നു. ഇനി ഞാനിതൊന്നും കൂടി റിവൈൻഡ് ചെയ്യുന്നു. ഓക്കെ, ഇനി റിവൈൻഡ് ചെയ്തതിന് ശേഷം ഈ എല്ലാ വളരെ സൂക്ഷ്മമായിട്ട് ഈ ഒരു വീഡിയോ നോക്കുന്ന സമയത്ത് എനിക്ക് ചില കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ഇത് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ അനുമോളെ പി ആർ ആണ് ചേനയാണെന്ന് പറഞ്ഞത് ഇത് പി ആർ ആയതുകൊണ്ടല്ല കേട്ടോ. ഇനി ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ അവർ എന്താ അവർ ചെയ്യാൻ പോകണമെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ്, അവിടെ gizele കിടക്കുന്നത് അതോ നെവിനാണോ കിടക്കുന്നത്, ഈ കാര്യങ്ങളും എനിക്കറിയില്ല. നിങ്ങൾ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയാം. aryan നേരെ വരുന്നു, വന്ന് നേരെ അവിടെ വെക്കുന്നു. എനിക്ക് വേണമെങ്കിൽ ഞാൻ എനിക്ക് തോന്നിയൊരു സംഗതി പറയാം കേട്ടോ, മേ ബി റൈറ്റ് ആയിരിക്കാം തെറ്റായിരിക്കാം, പറയൂ. നോക്കി നാല് പുറം നോക്കുന്നു aryan, ആരെങ്കിലും ഉണ്ടോ നോക്കുന്നു, ആരെങ്കിലും ഇങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാന്നാണ് പറയുന്നത്. എല്ലാവരും കിടന്നോ, ചിലപ്പോൾ സ്വാഭാവികമായിട്ട് aryan ചിന്തിച്ചായിരിക്കാം, ആ എല്ലാവരും ഉറങ്ങിയോ, എന്നാൽ ശരി ഞാൻ ഉറങ്ങാന്നുള്ള കണ്ടീഷൻ. കിടക്കുന്നു. ഈവൻ aryan this point aryan നോക്കുന്നത് അവിടെ ആ ഒരു ബെഡിലേക്കാണ്, അവിടെയാണ് anumol കിടക്കുന്നത്. So he make sure that Anumol ഉറങ്ങി. ഇത് രീതിയിലും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇതുപോലെ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അത് കഴിഞ്ഞ ശേഷം aryan പുതച്ചു. aryan ആര്യൻ്റെ പുതപ്പ് കൊണ്ട് ഇവിടെ പുതച്ച് കിടന്നുറങ്ങി അല്ല. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, aryan നേരെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വ്യക്തി, അത് ആരായാലും maybe it's Gizele or Nevin, I don't know who it is, നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഇയാളുടെ മേലേക്കും കൂടി ആ ഒരു പുതപ്പിടുന്നു. അങ്ങനത്തെ ഒരു ഇടലേണ്ട ആവശ്യമില്ല, ഒറ്റയ്ക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടക്കാം. ഇനി ഇട്ടു എന്ന് വിചാരിച്ചിട്ട് ഒരു തേങ്ങാ പിണ്ണാക്കും ഇല്ല, വരാൻ പോകുന്നില്ല. പക്ഷെ ഞാനൊരു പോസിബിലിറ്റി പറയുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവൻ ഈ പുതപ്പിങ്ങനെ ആക്കുന്നു. അടുത്ത സിറ്റുവേഷൻ നിങ്ങൾ കാണുന്നത്, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നിങ്ങൾ സൂം ചെയ്ത് നോക്കിക്കോളൂ വേണമെങ്കിൽ, ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് മറ്റൊരു പുതപ്പ്, അതായത് തൊട്ടപ്പുറത്ത് കിടക്കുന്ന വ്യക്തിയും പുതപ്പ് പൊന്തിക്കുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ അടുത്ത് കിടക്കുന്ന വ്യക്തിയും ഈ വ്യക്തിയും ഒരു ഒരാളും രണ്ട് രണ്ട് പുതപ്പിനുള്ളിലല്ല, രണ്ടാളും ഒരു പുതപ്പിനുള്ളില്ല. ഇതുകൊണ്ടൊക്കെ എന്താ പ്രശ്നം എന്നോട് ചോദിക്കുന്നുണ്ടാവും. ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല, പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. പക്ഷെ ഒരു ചർച്ച ചെയ്യുന്ന ഒരു വിഷയങ്ങളുള്ളത് കൊണ്ട് എല്ലാ വിഭാഗവും പറയണം. പല കേസിലും ഒരു ഭാഗം മാത്രം സൈഡ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ ഈ പുതപ്പ് പൊന്തുന്നു. ഇന്നെ പിടിച്ച് സദാചാര അമ്മാവനാക്കൂട്ടോ. ഞാൻ സദാചാര സദാചാര അമ്മാവനെന്നല്ല കേട്ടോ. അവർ നമ്മൾ അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ കേട്ടോ. അവർ നല്ല കാര്യം, മീൻസ് നല്ല കാര്യം എന്നല്ല ഞാൻ പറഞ്ഞത്, അവരിഷ്ടമുള്ള ചെയ്തോട്ടെ, എനിക്ക് അതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇത് ചെയ്യുന്നത് ബിഗ് ബോസിൽ ഇങ്ങനെ ആൾക്കാർ ചർച്ച ചെയ്യുന്നൊരു കോണ്ടന്റ് ആയതുകൊണ്ട് കേട്ടോ, അല്ലാണ്ട് ഇതിലാരും ഒന്നും ഒന്നുമല്ല. അത് വേണമെങ്കിൽ വിശ്വസിക്കാം, നിങ്ങൾക്ക് അറിയുന്നവർക്ക് അറിയാം. അപ്പോൾ ഈ ഒരു സംഗതി കഴിഞ്ഞ് പുതപ്പ് പൊന്തിച്ചു. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ രണ്ടുപേരും ഈ ഒരു പുതപ്പിൻ്റെ ഉള്ളിലായിക്കഴിഞ്ഞു. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ നോക്കിക്കോളൂ, ഈ ഇതെന്താണ് സ്ഥിതി എന്നുള്ളത്. കഴിഞ്ഞു, കിടക്കുന്നു, കിടന്നു, രണ്ടുപേരും കിടന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒരു പുതപ്പിലാണ്. ഒരു പക്ഷേ ചിലപ്പോൾ സംസാരിക്കാനായിരിക്കാം, കാരണം അവർക്ക് പല കാര്യങ്ങളും പറയാണ്ടായിരിക്കാം. പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ <coughs> ബിഗ് ബോസ് മൈക്കിലൂടെ കേൾക്കും എന്നുള്ള സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവാലോ അല്ലേ. ഇത് കഴിഞ്ഞു, ഇവരിവിടെ കിടന്നു. കിടന്നു കഴിഞ്ഞിട്ട് വീണ്ടും ഈ പുതപ്പ് അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ അവരവിടെ കിടന്നുറങ്ങിയിട്ടില്ല, പുതപ്പുകൾ വീണ്ടും അനങ്ങുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഇപ്പുറത്ത് കിടക്കുന്ന, അതായത് ആര്യൻ്റെ പുതപ്പല്ലാത്ത മറ്റേ പുതപ്പാണ് ആര്യൻ്റെ മേലേക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മേലെ മേലെ പുതപ്പ്. ഈ ഇത് പറയുമ്പോൾ തന്നെ എന്തോ ആവുന്നത്, പക്ഷെ എന്നാലും കാണേണ്ട സംഭവമാണ്. ഈ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്ത ആൾക്കാർ ഈ തരത്തിലാണ് ഇതിനെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ കുറച്ച് നേരം നോക്കുന്ന സമയത്ത് ഇത് Malayalam official Bigg Boss Malayalam official season seven എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിൽ വന്നിട്ട് അവർ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണിത്. ഇവിടെ ഈ പുതപ്പ് അനങ്ങുന്നുണ്ട്, ഇവരിതിനുള്ളിൽ എന്തോ രീതിയിൽ സംസാരിക്കുന്നുണ്ട്, എന്തോ സംസാരം നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു വിഷയത്തിനെയാണോ ഇനി anumol ഈ രീതിയിൽ ഇങ്ങനെ വ്യാഖ്യാനിച്ച് ഇങ്ങനെ സംഭവിച്ച് എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇതെല്ലാം ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഇത് കാണാൻ ബിഗ് ബോസിൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ട് എന്നുള്ളത് ഒരു നൂറ് ശതമാനം ഷുവറാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഇത്രയേ ഉള്ളൂ. ബിഗ് ബോസിൻ്റെ കണ്ണിൽ പെടാതെ ഒരു സാധനം അവിടെ പോവില്ല, ഒരു സംഗതി അവിടെ പോവില്ല. അത് they would have made it sure. അവരത് ഉറപ്പ് വരുത്തിയിട്ടുണ്ടാവും, അത് ഉറപ്പാണത്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ഇത് എത്രത്തോളം സീസൺ എപ്പിസോഡ് എൻഡിൽ കാണിക്കുന്ന സമയത്ത് എയർ ചെയ്യുന്നറിയില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ എനിക്ക് അത്രേ പറയാനുള്ളൂ. anumol, നിങ്ങൾ എന്ത് പറയുന്നു? ഇത് ഞങ്ങൾ കണ്ടു ലാലേട്ടാ, നിങ്ങൾ നേരിട്ട് കണ്ടോ? ഓ കണ്ടോ? ഞങ്ങൾ നോക്കി, ഞങ്ങൾ കണ്ടില്ല. ഏഹ് വേറെ ആരെങ്കിലും കണ്ടോ? ചിലപ്പോൾ ഞങ്ങൾ കണ്ടില്ല എന്നും പറയണ്ടാവില്ലേ, വേറെ ആരെങ്കിലും കണ്ടോ? അങ്ങനെ വേറെ ആരും കാണാത്ത കാര്യം എങ്ങനെ anumol കാണുന്നത്? അനുമോൾക്ക് ഇതാണോ പണി? Anumol സി ഐ ഡി പണിയാണോ എന്നുള്ളത് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു വീഡിയോ. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ അനുമോളെ പി ആർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയിരിക്കാം. ഒരു നല്ല പ്രവണതയാണോന്ന് വെച്ചാൽ നല്ല പ്രവണതയല്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സ ഇത് കാര്യം പേഴ്സണൽ ഇത് പറയട്ടെ, മറ്റൊരാൾ ഇതൊരു ഗെയിം ആയിട്ട് കണ്ടസ്റ്റൻ്റ് ഒരു ഗെയിം കളിക്കാൻ വരുന്ന സമയത്ത് അയാളുടെ കാര്യങ്ങളിലേക്ക് എത്തി നോക്കുക പറയാന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല, നല്ലൊരു സംഭവമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താ പറയുക, എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ anumolെ എതിർക്കുന്നവരാണെങ്കിലും anumolെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിലും aryanനെ എതിർക്കുന്നവരാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു ഗെയിം കാര്യം എന്ന് വെച്ചാൽ അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിം ഷോ ആണ്. അതിനുള്ളിൽ അവർ കാണിക്കുന്ന എന്ത് സംഭവം അത് ഗെയിമിൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതവിടെ തീരും. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് എന്താ പറയുക, ഇപ്പം എന്നെപ്പോലുള്ള വ്യക്തികൾ വല്ലതും പറയുക, ഇനിയിപ്പോൾ വേറുള്ള ഒരാൾ വന്ന് aryanനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ aryanനെ എതിർക്കുക, ഏഹ് ഇങ്ങനത്തെ സംഗതികൾ പറയുന്ന സമയത്ത് എന്താ സംഭവിക്കുക, അവൻ തെറ്റ് ചെയ്തു, അവൻ പേര്, ഇവരെല്ലാവരും കൂടി ലാസ്റ്റ് ഒന്നാവും. അത് കഴിഞ്ഞ സീസണും മുന്നത്തെ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പല ആൾക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടാവണമെന്നൊക്കെ അവർ തമ്മിലാണ് ഒന്നാവും, ബാക്കിയുള്ളവർ പറഞ്ഞ ആൾക്കാർ പുറത്താവും. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും കൂടി നമ്മൾ കണ്ട സംഗതി നമ്മൾ പറയാതിരിക്കില്ല. എനിക്ക് ആ ഒരു പുതപ്പിൻ്റെ അടി ആ ഒരു ഇഷ്യൂ കണ്ട സമയത്ത് ഈ ഒരു ഡയലോഗ് പറയാം മറുപടിയായിട്ട്, ഓക്കെ സോ what, ഞാനത് ചെയ്തു, നീ ആരാ ചോദിക്കാൻ, നീ നിൻ്റെ പണി നോക്ക്, പോയി പണി നോക്ക്, എനിക്കറിയാം, അങ്ങനെ പറയുമായിരുന്നെങ്കിൽ മനസ്സിലായില്ലേ? അറിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.